നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് വീണ്ടും സ്വാഗതം. 22 വയസ്സുള്ള മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ചാനലിലൂടെ ഡീറ്റെയിൽസ് ഫോട്ടോ ഉൾപ്പെടുത്തിയിട്ട് പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 22 വയസ്സുള്ള അരീക്കോടുള്ളൊരു മുസ്ലിം യുവതിയുടെ, സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. 157 സെൻറ്റിമീറ്ററാണ് കുട്ടിക്ക് ഹൈറ്റ് വരുന്നത്. BArcയാണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 9 തന്നിട്ടുണ്ട്. ഇവർ ഫാമിലി ഫാദർ പ്രൈവറ്റ് വർക്കാണ് ചെയ്യുന്നത്. ഉമ്മ ഹൗസ് വൈഫാണ്. 2 ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. 28 വയസ്സ് വരെയുള്ള നിയറസ്റ്റ് പ്ലേസിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 22 വയസ്സുള്ള ഒരു മുജാഹിദ് യുവതിയുടെയാണ്. പുനർവിവാഹമാണ്, കുട്ടികളൊന്നുമില്ല. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി സൈക്കോളജിയാണ്. 157 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ആദ്യത്തേത് 3 മാസം മാത്രമാണ് നിന്നിട്ടുള്ളതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഫാമിലി ഫാദർ ലേറ്റാണ്. മദർ വേറെ മാരേജ് ചെയ്തതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു ബ്രദറാണുള്ളത്. ബ്രദർ പഠിക്കുകയാണ്. കുട്ടി ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടെയാണുള്ളതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 28 വയസ്സ് വരെയുള്ള പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർ ബയോഡാറ്റയും ഫോട്ടോയും അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.